നിങ്ങൾക്ക് എന്ത് തൗഹിദാ ഉള്ളത് നിങ്ങൾക്ക് എന്ത് ഉമർ മോലവിയെ പറ്റി മിണ്ടാൻ പറ്റും അമാനി മോലവിയെ തൊടാൻ കഴിഞ്ഞ് നിങ്ങൾക്ക് മൂസ മൂസമോലവി മിണ്ടിയോ നിങ്ങൾ ഉമർ മൂലവിയും തോട്ടിലെറിയേണ്ടി വരും മാത്രമല്ല നിങ്ങൾ പറയണം ഉമർ മൗലവി അന്ധവിശ്വാസിയാണോ ഉമർ മൂലവി ജൂതനാണോ ആണോ നിങ്ങൾ എന്താ ഇവിടെ പറഞ്ഞത് സിറു ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ അത് ജൂതന്മാരുടെ വിശ്വാസമാണെന്നല്ലേ നിങ്ങൾ ഇവിടെ പറയേ ജൂതനാണോ ഉമർ മൂലവി ജൂതനാണോ

സി എൻ നിഷേധിക്കുന്നു സലാം സി ദിനി നിഷേധിക്കുന്നു സി എൻ കണ്ണൂർ നിഷേധിക്കുന്നു സലാം അതുപോലെ തന്നെ കണ്ണൂർ നിങ്ങൾ ഇപ്പൊ ഉമർ മൗലവി ജൂതനാണോ എന്നറിയണം ഉമർ മൗലിയെ കുറിച്ച് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ചോദിച്ചൂതന് ഇതുവരെയും നിങ്ങൾ ഉത്തരം ഒത്തിരി എന്ന് പറയാൻ അത് മുറിച്ചു പറയാൻ എന്റെ അനുവദിക്കുന്നില്ല എന്ന് എഴുതിയിരിക്കുന്ന ഉമർ മോര്വ്ക്ക് വ്യതിയാനമുണ്ടായിരുന്നോ എന്ന ചോദ്യത്തിന് അന്ന് പറഞ്ഞില്ല ഇന്ന് പറയാൻ പറഞ്ഞിട്ടില്ല അതിന് ഉത്തരം എന്റെ വാക്യം പറഞ്ഞു ഇവിടെ ചെറിയ പിന്നെ അബ്ദുസ്ലാം സ്വല്ലം എഴുതിയിരിക്കുന്ന ബുഹാരിയുടെ പരിഭാഷ എന്നാണ് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ ഇവർ ഹദീസ് നിഷേധം എന്ന പേരിൽ എടുത്തു തിരിക്കുന്നത് അദ്ദേഹത്തിന്റെ പരിഭാഷയുടെ ആദ്യ ഭാഗം ഇറങ്ങുന്ന ആ ഭാഗമാണത് ആദ്യ ഭാഗം എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി എൺപത്തിയാറിൽ തൊള്ളായിരത്തി എൺപത്തിയാറിൽ ഇതിന്റെ പരിഭാഷ ഇറങ്ങുമ്പോ ബുഹാരിയുടെ പരിഭാഷ ഇറങ്ങുമ്പോ അന്ന് കേരള മുജാഹിദിന്റെ ജനറൽ സെക്രട്ടറി കെ പി മുഹമ്മദ് മോലുവിയാണ് അന്ന് സെയ്ദ് സയ്ദ് പോലെ അതുപോലെ തന്നെ പ്രമുഖരെ ഉമർ മൊഴിയോടക്കമുള്ള പ്രമുഖരായ നമ്മുടെ പണ്ഡിതന്മാരെല്ലാം ജീവിച്ചിരിപ്പുണ്ട് എന്നാൽ ആ തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇറങ്ങിയിരിക്കുന്ന ഈ പരിഭാഷയിൽ നിന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ രണ്ടായിരത്തി രണ്ടു വരെ ഒരാളും ഒരു ഹദീസ് നിഷേധ ആരോപണവും ഉന്നയിച്ചിട്ടില്ല മാത്രമല്ല ആ കാലഘട്ടത്തിൽ നിങ്ങൾ പറയുന്ന പോലെ എ പി വിഭാഗം എന്നോ മടൂർ വിഭാഗം എന്നോ ജിന്നു വിഭാഗം എന്നോ തിരിഞ്ഞിട്ടില്ല അത് മുജാഹിദ് പ്രസ്ഥാനം ഒറ്റക്കെട്ടാ ഒരൊറ്റ മുജാഹിദ് പ്രസ്ഥാനമേ ഉള്ളൂ എങ്കിൽ സലാം സുല്ലമി എഴുതിയിരിക്കുന്ന ഈ സംഗതികൾക്ക് ഒറ്റക്കെട്ടായി മുജാഹിദ് പ്രസ്ഥാനം ബാധ്യതപ്പെട്ടതല്ലേ അവരെ കുറിച്ച് നിങ്ങൾ ഹദീഷ് നിഷേധം ആരോപിക്കുമോ കെ ആരംഭിക്കുമോ ഊറ അതല്ലോ ആരംഭിക്കുമോ ആ ആരോപണം എങ്ങനെയായിരിക്കും അബ്ദുസ്സലാം സുല്ലമി അബ്ദുൽ ആണ് ഇവരുടെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുടെയും കടക്കൽ കത്തിവെക്കുവാൻ ഏറ്റവും അധികം ശ്രമിച്ചിട്ടുള്ളത് അദ്ദേഹത്തോടുള്ള വെറുപ്പും വിദ്വേഷവും പ്രകടിപ്പിക്കുവാനും വേണ്ടി അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ നിന്ന് ചില ഭാഗങ്ങൾ കട്ടുമുറിച്ച് അടർത്തിയെടുത്ത് അങ്ങനെ അദ്ദേഹത്തെ ഹദീസ് നിഷേധിയാക്കുവാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിന്റെ ഭാഗം തന്നെയാണ് നേരത്തെ ഇവിടെ അബ്ദുസലാം സല്ലമിയുടെ ഈ തൗഹീദിൽ വന്നിരിക്കുന്ന പരാമർശം നിങ്ങൾ കുർത്തുബീന വായിച്ച കുർത്തുബീന കത്താബീനാണ് അതാണെങ്കിലോ അദ്ദേഹത്തിന്റെ അദ്ദേഹം ബാരിയിൽ നിന്ന് ബാരിയിലെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പറഞ്ഞിരിക്കുന്നതേ അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പതാം വിഷയമുണ്ട് വേണമെങ്കിൽ കൈത്തരാൻ നിങ്ങൾക്ക് വായിച്ചു നോക്കാം വായിക്കാൻ ഈ സമയം പോരാ നിങ്ങൾക്ക് വായിച്ചോളി അപ്പോ നിങ്ങൾ ഇവിടെ പോലും പോട്ടിമാറ്റലുകളും കളവുകളും നടത്തിയിട്ടാണ് മുന്നോട്ട് പോകുന്നത് അബ്ദുസ്സലാം അബ്ദുസലാം നിങ്ങൾ എഴുതിയിരിക്കുന്ന വിഷയങ്ങൾ ഈ നിലക്കുള്ള കളവുകളും ആണ് എന്ന് ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട് അതുകൊണ്ട് ആ വിഷയത്തിൽ കൃത്യമായ ഒരു തീരുമാനം ഞാൻ ഈ രണ്ട് സംഗതികളും മധ്യസ്ഥ കൈത്തരാം അദ്ദേഹം തീരുമാനമെടുക്കട്ടെ ആ വിഷയത്തിൽ തീരുമാനമെടുക്കാതെ അബ്ദുൽ മാലിക് ഈ വിഷയത്തിൽ അടക്കത്ത് ശരിയല്ല കാരണം അദ്ദേഹം പെരും കള്ളനാണ് ആ കള്ളത്ര പൊളിയുകയാണ് അതുകൊണ്ട് മധ്യസ്ഥന്റെ കയ്യിൽ സലാംസ്മിയുടെ പുസ്തകം ഞാൻ തരാം അതുപോലെ തന്നെ അബ്ദുൽ മാലിക് എഴുതിയിരിക്കുന്ന ലേഖനത്തിന്റെ ഒറിജിനൽ കോപ്പിയും തരാം അദ്ദേഹം നോക്കട്ടെ പരിശോധിക്കട്ടെ തീരുമാനമാക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോകാം എന്നാണ് എനിക്ക് പറയാനുള്ളത് ഇസ്ലാമുറി അല്ലെ ഇതില് തീരുമാനം ഉണ്ടാക്കിയിട്ട് ബാക്കിയുടെ തുറന്നാൽ മതി ഈ കളവ് പറയുന്ന ആൾക്കാരുടെ മുന്നോട്ടാൻ പറ്റില്ല അല്ല അത് അത് പറ്റില്ല മധ്യസ്ഥൻ ഇങ്ങനെ തീരുമാനം വായിച്ചിട്ട് തീരുമാനമാക്കണം ഞാനത് ഞാൻ ഞാൻ ഈ വിഷയത്തിൽ മധ്യസ്ഥൻ തീരുമാനമുണ്ടാക്കണം മധ്യസ്ഥൻ വായിച്ചു പറയട്ടെ മധ്യസ്ഥൻ വായിച്ചു പറയട്ടെ ഇല്ലാന്ന് പറഞ്ഞോട്ടെ നടക്കുല പറ്റൂല അല്ല ഇങ്ങനെ കളവ് പറയുന്ന ഒരാളെ ഒരാളുടെ കാര്യത്തിൽ മധ്യസ്ഥൻ തീരുമാനം എടുക്കട്ടെ സദസ്സിലുള്ള ആളുകൾ ഒരിക്കലും തന്നെ യാതൊരു കാരണവശാലും വികാര അലി അബുബക്കൽ മോദരി ഉണ്ടല്ലോ അദ്ദേഹം പറയട്ടെ ആരോപണം മധ്യസ്ഥന്മാർ മുഖവിലക്കെടുത്ത് നോക്കിയിട്ട് ഇവിടുന്ന് പ്രശ്നപരിഹാരം ഉണ്ടാക്കുന്നതാണ് അതുകൊണ്ട് ശാന്തമായിരിക്കണം എന്ന് പറയാം എനിക്കൊരു അവസരം കൂടി നിങ്ങൾക്കുള്ള അവസരം തരും ഈ ശേഷം അവസരം അതിനു മുമ്പ് നിങ്ങൾക്ക് അവസരം തരില്ല നിങ്ങൾക്ക് അവസരം തരണമെങ്കിൽ ഈ വിഷയത്തിൽ മധ്യസ്ഥർ സംസാരിക്കട്ടെ മധ്യസ്ഥർ സംസാരിക്കട്ടെ മധ്യസ്ഥന്മാരായ ഞങ്ങളുടെ വാക്കുകൾ നിങ്ങളനുസരിക്കണം കഴിഞ്ഞ ആഴ്ച വളരെ ഭംഗിയായിട്ട് നമ്മളത് കൊണ്ടുപോയതാണ് ഞാൻ നിങ്ങൾക്ക് അവസാനം തരാം ഭംഗിയായി നടക്കുവാൻ ഇരുവിഭാഗം പണ്ഡിതന്മാരുടെയും സഹകരണ ആവശ്യമാണ് ഇപ്പോൾ ഇവിടെ സംസാരിക്കേണ്ടത് മധ്യസ്ഥന്മാരാണ് ലത്തി അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ശാന്തമായിരിക്കണം മധ്യസ്ഥാനമാക്കിയതിന് ശേഷം മധ്യസ്ഥന്മാർ തീരുമാനമാക്കും അവിടെ ഇരിക്കണം ണം എല്ലും ഇരിക്കും എല്ലാരും ഇരിക്കി എഴുതുന്നത് ലത്തീഫ് ലത്തീഫ് മൗലവി ഇരിക്കണം സലഫി ഇരിക്കണം രണ്ടാളും ഇരിക്കണം ഈ വിഭാഗത്തിന് ഒരു ചാൻസ് കൂടി ഉണ്ടല്ലോ അബ്ദുൽ ലത്തീഫുമായി ഒരു ചാൻസ് അല്ല പല ചാൻസും കൊടുക്കും ഇപ്പോൾ ആരോപിച്ചിട്ടില്ല ഈ വന്നിട്ടുള്ള ഈ വിഷയം ഈ മധ്യസ്ഥന്മാരുടെ മുമ്പിൽ വന്നിട്ടുള്ള ഈ വിഷയം ധൈര്യമായിട്ടും അത് നോക്കി പരിശോധിച്ചതിനു ശേഷം പത്ത് മിനിറ്റല്ല അരമണിക്കൂറല്ല ബാക്കി വൈകുന്നേരം വരെ തുടരാം വളരെ ഭയാനകമായ ഒരു വിഷയമാണ് വന്നിട്ടുള്ളത് ഇവിടെ കലാംസുലിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും നേതാക്കന്മാർ കാലഘട്ടത്തിലെ ഇത്രയും അധികാരന്മാരായ നേതാക്കന്മാർ ഇത്രയും സ്ഥാനം ഒരു ആക്ഷേപം ഉന്നയിക്കാതെ എല്ലാവരും ആ പണ്ഡിതനെ അംഗീകരിക്കും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുകയും അദ്ദേഹത്തെ വിളിക്കുകയും തേടുകയും അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തെ ക്ഷണിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഞാൻ ഞാൻ തെളിയിക്കണം നിങ്ങൾക്ക് ധൈര്യമുണ്ടോ പത്ത് മിനിറ്റ് കൂടി എനിക്ക് സംസാരിക്കാൻ അനുവാദം തരാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ഞാൻ എഴുതിയത് പേടി തെളിയിക്കാൻ നിങ്ങൾക്ക് പേടി വരണം എനിക്ക് പത്ത് മിനിറ്റ് കൂടി തരാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എനിക്ക് മിനിറ്റ് കൂടി തരാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എനിക്ക് പത്ത് മിനിറ്റ് കൂടി തരാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ നൂറ് മിനിറ്റ് തരാൻ ധൈര്യമുണ്ട് പക്ഷേ മധ്യസ്ഥൻ ഈ വിഷയത്ത് തീരുമാനമുണ്ടാക്കിയേ മതിയാവൂ ഇതാണ് ഈ വെച്ച് പോകാൻ പറ്റില്ല ഞാൻ നൂറ് മിനിറ്റ് പത്ത് പത്ത് മിനിറ്റ് ഞാൻ പക്ഷേ